അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് സൂറത്ത് നൂറിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിനെ കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സത്യവിശ്വാസികൾ ചെയ്ത സൽക്കർമ്മങ്ങൾ ഫലമായി അവർക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ഗുണങ്ങളെക്കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. എന്നാൽ സത്യനിഷേധികളുടെ കൂട്ടത്തിലും അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. അവർക്ക് എങ്ങനെയാണ് പ്രതിഫലം കൊടുക്കുക? അവരെ പല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ നാട്ടില് നാട്ടുകാർക്കിടയിൽ ചെയ്യുന്നുണ്ട്. അതിനവർക്ക് പ്രതിഫലം ഉണ്ടാകുമോ? സത്യവിശ്വാസികൾക്ക് കിട്ടുന്നത് പോലെ സത്യനിഷേധികൾക്ക് പ്രതിഫലം ഉണ്ടാകുമോ എന്നൊക്കെയാണ് ചർച്ച. അതുകൊണ്ട് തന്നെ അതിനെ ഉദാഹരണ സഹിതം അല്ലാഹു തആലയോട് വിശദീകരിക്കുന്നുണ്ട്. സത്യവിശ്വാസികളെ പരാമർശിച്ച ഉടനെ തന്നെ സത്യനിഷേധികളെക്കുറിച്ചും നന്മകളെ പറയുമ്പോൾ തിന്മകളെക്കുറിച്ചും സ്വർഗത്തെ പറയുന്ന ഉടനെ തന്നെ നരകത്തെക്കുറിച്ചൊക്കെ പറയുന്നത് ഏതൊരു കാര്യവും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത് കൂടി പറയുമ്പോഴാണല്ലോ പൂർണ്ണമാകുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ആയത്തിൽ സത്യവിശ്വാസികൾക്ക് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറയുമ്പോൾ സത്യനിഷേധികൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത് എന്ന് തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു തആല വിശദീകരിക്കുന്നത്. ആയത്ത് ഇങ്ങനെയാണ്: വല്ലദീന കഫറു അഅ്മാലുഹും കസറാബിൻ കസറാബിൻ ബിഖീഅ യഹ്സബുഹു ളംആനു മാഅൻ ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ വവജദല്ലാഹ ഇൻദഹു ഫവഫാഹു ഹിസാബഹു വല്ലാഹു സരീഉൽ ഹിസാബ്. വല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ, അഅ്മാലുഹും അവരുടെ പ്രവർത്തനങ്ങൾ, കസറാബിൻ മരീചിക പോലെയാണ്. മരീചിക എന്ന് പറഞ്ഞാൽ ശക്തമായ ചൂടുള്ള സമയങ്ങളിൽ നമ്മൾ പുറത്തേക്കിറങ്ങി റോട്ടിലൂടെ നടക്കുമ്പോൾ ദൂരേക്ക് നോക്കിയാൽ കുറേ അകലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിളക്കുന്നത് പോലെയൊക്കെ കാണാറില്ലേ? അടുത്ത് നോക്കിയാലൊന്നും ഉണ്ടാകൂല. മരുഭൂമിയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ശരിക്കത് ഫീൽ ചെയ്യുന്നത് വായിച്ചിട്ടുണ്ട്. മരീചിക എന്ന് പറയാം. അടുത്തെത്തുമ്പോൾ ഒന്നും ഉണ്ടാകൂല, വെള്ളം പോലെ തോന്നിക്കും. പക്ഷെ ചെല്ലുമ്പോൾ അവിടെയും അതുപോലെ മരുഭൂമിയും മണൽത്തിട്ടയൊക്കെയെന്ന് ശരിക്കും മനസ്സിലാകും. അപ്പം മരീചിക പോലെയാണ് ബഖീഅ, മരുഭൂമിയിലുള്ള മരീചിക പോലെയാണ്.
യഹ്സബുഹുൽ ലംആനു, ദാഹിച്ചു വലഞ്ഞ ഒരുത്തൻ അയാൾ വിചാരിക്കുന്ന എന്താണ്? ആ മരീചികയെക്കുറിച്ച് മാഅൻ, അത് വെള്ളമാണെന്നാണ്. ഹത്താ ഇദാ ജാഅഹു ലം യജിദ്ഹു ശൈഅ, അങ്ങനെ വെള്ളമാണെന്ന് കരുതി ആ മരീചിക കണ്ട ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ലം യജിദ്ഹു ശൈഅ, അവർക്കൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. വവജദല്ലാഹ ഇൻദഹു, എന്നാൽ അള്ളാഹുവിനെ അവർ കണ്ടുമുട്ടും, അവരുടെ അരികിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടും. ആ സമയത്ത് ഫവഫാഹു ഹിസാബുഹു, അള്ളാഹു തആല അവർക്കുള്ള പ്രതിഫലത്തിനെ, അവർക്കുള്ള കണക്ക് ശരിക്ക് പൂർത്തിയാക്കി കൊടുക്കുക തന്നെ ചെയ്യും. വല്ലാഹു സരീഉൽ ഹിസാബ്, എളുപ്പത്തിൽ കണക്ക് നോക്കുന്നവനും തീർപ്പാക്കി കൊടുക്കുന്നവനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ തങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് അവര് ജനങ്ങൾക്ക് കുടിവെള്ള പദ്ധതികൾ ഉണ്ടാക്കി കൊടുക്കുന്നു, വീട് നിർമ്മാണം നടത്തി കൊടുക്കുന്നു, മക്കളെ കെട്ടിക്കാൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇങ്ങനെ നാട്ടിലെ പല നന്മകളും അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് അള്ളാഹു അവർക്ക് കണക്കാക്കുന്ന പ്രതിഫലം എന്താണ്? അത് മരീചിക പോലെയായിരിക്കും. ഏയ് സത്യനിഷേധികളെ സംബന്ധിച്ചും ഞങ്ങൾക്ക് ഇതിനൊക്കെ പ്രതിഫലം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയല്ല. ദാഹിച്ചു വലഞ്ഞവൻ മരുഭൂമിയിൽ വെള്ളമാണെന്ന് കരുതി മരീചികയിലേക്ക് ഓടുന്നത് പോലെ നാളെ ഞങ്ങൾക്കും പ്രതിഫലം കിട്ടുമെന്ന് കരുതി വരുമ്പോൾ അള്ളാഹിനെ കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളുടേത് നിഷ്ഫലമായിരുന്നു, നിഷ്പ്രഭമായി പോയി, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഒന്നും തന്നെ ഇല്ല എന്നുള്ള മറുപടിയായിരിക്കും അവിടുന്ന് കിട്ടുക. അവര് എളിഭ്യരായിട്ട് പ്രതീക്ഷ അസ്തമിച്ചവരായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഇനി ആയത്തിന്റെ ആരംഭം എങ്ങനെയാണ്? വല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ എന്നാണ് തുടങ്ങുന്നത്. ഇവിടെ കാഫിർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധി എന്നാണ് അർത്ഥം. സത്യത്തിലെ ഭാഷാർത്ഥത്തിന് കാഫിർ എന്നുള്ളതിന് കർഷകൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് കർഷകനെ കാഫിർ എന്നുള്ളൊരു പ്രയോഗം ഉപയോഗിച്ചത്? സൂറത്ത് ഹദീദ് ഇരുപതാമത്തെ ആയത്തിൽ കമസിലി ഗൈസിൻ അഅജബൽ കുഫാർ എന്ന് കാണാം. അഥവാ വിത്ത് മണ്ണിട്ട് മൂടുന്നവൻ കുഫാർ, കർഷകൻ എന്നർത്ഥം. എന്തുകൊണ്ടാണ് അങ്ങനെ കർഷകനെ കാഫിർ എന്ന് പറഞ്ഞത്? വിത്തിനെ മണ്ണിട്ട് മൂടുന്ന അർത്ഥത്തിലാണ് അവിടെ കാഫിർ എന്നുള്ള പ്രയോഗം. ഇവിടെ സത്യമാകുന്ന ആ നിധിയെ, ആ വിത്തിനെ മണ്ണിട്ട് മൂടുന്നവനാണ് സത്യനിഷേധി.
നന്മയാകുന്ന വിത്തിനെ, സത്യമാകുന്ന വിത്തിനെ ബോധ്യപ്പെട്ടിട്ടും അതിനെ ബോധ്യപ്പെടാതെ സൈഡിലേക്ക് മാറ്റിവെക്കുക. കർഷകൻ വിത്തിട്ട് മണ്ണ് മൂടുന്നത് പോലെ സത്യത്തെ മറച്ചു വെച്ച് അസത്യത്തെ പ്രചരിപ്പിക്കുന്നവൻ സത്യനിഷേധി എന്നുള്ള അർത്ഥത്തിലാണ് കാഫിർ എന്നുള്ള ആ പ്രയോഗം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സത്യം ബോധ്യപ്പെട്ടിട്ടും കണ്ണുതള്ളിക്കുന്ന അത്ഭുതങ്ങൾ കണ്ടാൽ ഒരുപക്ഷെ ഏതൊരു അവിശ്വാസിയും ചിലപ്പോൾ വിശ്വാസിയായി പോകും. ഉദാഹരണം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത അസുഖം വന്നാൽ ചിലപ്പോൾ അയാള് പടച്ചോനെ വിളിച്ചെന്ന് വരും. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു, രക്ഷപ്പെടാൻ ഒന്നും കാണുന്നില്ല, അയാൾ അറിയാതെ വിളിച്ചു പോകും പടച്ചോനെ എന്ന്. ആഴക്കടലിൽ, ആരുമില്ലാത്ത ആഴക്കടലിൽ എങ്ങോട്ട് നോക്കിയാലും ചുറ്റിലും വെള്ളാണ്. കപ്പൽ തകർന്ന് കടലിൽ പെട്ടുപോയതാണ്. ആരും രക്ഷിക്കാനില്ലാത്ത ആ ഒരിടത്തിൽ മരണത്തെ മുഖാമുഖം കാണുന്ന വേളയിൽ ഏത് സത്യനിഷേധിയും അറിയാതെ വിളിച്ചു പോകും, പടച്ചോനെ, ദൈവങ്ങളെ രക്ഷിക്കണേ എന്നൊക്കെ. അപ്പൊ അവൻ അറിയാഞ്ഞിട്ടല്ല, അവന്റെ ഉള്ളിൽ ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് ഒരു വിശ്വാസം അവന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ആ വിശ്വാസത്തെ അവൻ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ബോധപൂർവം മറച്ചു വെച്ച് അവൻ അസത്യത്തിന്റെ പിന്നാലെ അസത്യത്തിനെ പ്രചരിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. കർഷകൻ ആ പണിയെടുക്കുന്നത് കൊണ്ട് സത്യനിഷേധിക്ക്, കർഷകന് നമ്മൾ കാഫിർ എന്നുള്ള പ്രയോഗം കൊടുത്തതുപോലെ സത്യനിഷേധിക്കും ഇവിടെ കാഫിർ എന്നുള്ള പ്രയോഗം അല്ലാഹു തആല പ്രയോഗിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് സത്യനിഷേധി ചെയ്യുന്ന ഏതൊരു കർമ്മവും നാളെ പരലോകത്തെത്തുമ്പോൾ ഉപകാരത്തിൽപ്പെടൂല. കാരണം ചെയ്യുന്ന സേവനങ്ങൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം കിട്ടിയോ എന്നുള്ളതല്ല ഇവിടെ മാനദണ്ഡം. ഒരു കർമ്മം അള്ളാഹു സ്വീകരിക്കാൻ ആ കർമ്മം ജനങ്ങൾക്ക് ഉപകാരം ലഭിച്ചോ എന്ന് നോക്കിയിട്ടല്ല, മറിച്ച് അവൻ ചെയ്തത് ലില്ലാഹിയാണോ എന്ന് നോക്കിയിട്ടാണ്, അള്ളാഹുവിന് വേണ്ടിയിട്ടാണോ ആ കർമ്മം ചെയ്തത് എന്ന് നോക്കിയിട്ടാണ് ആ കർമ്മത്തിന് അള്ളാഹു തആല പ്രതിഫലം നിശ്ചയിക്കുന്നത്. അപ്പോൾ ആളുകൾ കാണുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു അമല് ചെയ്യാതിരിക്കുക. ആൾക്കാർ കാണും, ഞാൻ അയാളിപ്പോ ഞാൻ നിസ്കരിക്കുന്നതോ അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലുന്നതൊക്കെ കണ്ടാൽ എന്നെക്കുറിച്ച് ഓ ഭയങ്കര സൂഫിയാണ്, നിസ്കാരക്കാരത്തിയാണ് എന്നൊക്കെ കരുതിയാലോ എന്ന് കരുതിയിട്ട് അത് ചെയ്യാതിരിക്കൽ ലോകമാന്യമാണ്. എന്നാൽ ഒരാൾ കാണാൻ വേണ്ടി ചെയ്യലോ, അത് അത് കിബിറുമാണ്. ഓ ഞാൻ ഭയങ്കര നിസ്കാരക്കാരനാണെന്ന് കരുതട്ടെ, ഞാൻ നല്ല ഞാൻ എപ്പോഴും സ്വലാത്ത് ചെല്ലുന്ന ആളാണെന്ന് കരുതട്ടെ എന്ന് കരുതിയിട്ട് ഒരമല് ചെയ്യൽ അത് കിബിറുമാണ്.
അഹങ്കാരമാണ്. ഈ ലോകമാന്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഇടയിൽ നിന്നുകൊണ്ടുള്ള ഒരു ഒരു മധ്യമവർത്തിയായിട്ടുള്ള ഒരു സ്വഭാവമാണ്, അമലുകളാണ് വിശ്വാസിയുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. ചെയ്യുന്ന കർമ്മം അത് അള്ളാഹുവിന് വേണ്ടി ആകണം എന്ന് ചുരുക്കം. ഞാൻ ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്, അള്ളാഹുവാണ് ഇതിന് പ്രതിഫലം തീർത്ത് തരാൻ ബാധ്യസ്ഥൻ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഇഖ്ലാസ് ഉണ്ടാകും, ഇഖ്ലാസ് ഉണ്ടാകും, ആത്മാർത്ഥത ഉണ്ടാകും, അത് ലില്ലാഹിയായി മാറും. ആരെ കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും അത് നമ്മെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം ഓതുക, ആരെങ്കിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഉറക്കെ ഓതുക, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ശ്രദ്ധിക്കുന്ന രീതിയിൽ മറ്റ് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുക. നാട്ടിൽ നടക്കുന്ന മദ്രസയിലെ മഹദറത്തുൽ ബദരിക്കും മറ്റൊക്കെ കൂടുക. ഇതെന്തിനാണ്? ആൾക്കാർ പറയട്ടെ, ഞാനെല്ലാ മഹദർക്കും കൂടുന്ന ആളാണെന്ന് പറയട്ടെ, കുറച്ച് ഉറക്കെ ചൊല്ലുക ദിക്ർ, നാലാള് തൊട്ടടുത്തുള്ള ആൾക്കാർ കേൾക്കട്ടെ, ഓ അമിനാത്ത ഭയങ്കര ദിക്റിന്റെ ആളാട്ടോ എന്നൊക്കെ പറയട്ടെ. പറ്റൂല, അത് ലില്ലാഹിയാകില്ല, ലിന്നാസിയാകിയേ മാറുള്ളൂ. അതിന്റെ പ്രതിഫലം അള്ളാഹു തരാൻ ബാധ്യസ്ഥനല്ല, അള്ളാഹു തരേണ്ടതുമില്ല. മനുഷ്യന്മാർ കാണാൻ വേണ്ടി ചെയ്തതല്ലേ, അപ്പൊ പിന്നെ മനുഷ്യന്മാരാണ് തരാൻ ബാധ്യസ്ഥർ. ഇങ്ങനെ സത്യനിഷേധികൾ ഇതേപോലെ തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങളും വരുന്നത്. അള്ളാഹുവിന് വേണ്ടിയല്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് പ്രതിഫലം കിട്ടാത്തത്. അവരുടെ ലക്ഷ്യം ഇതിന് അള്ളാഹു പ്രതിഫലം തരണമെന്നല്ല. അടുത്ത ഇലക്ഷനിൽ എനിക്ക് ജയിക്കണം, എന്നെക്കുറിച്ച് ഞാൻ നല്ല സാമൂഹിക പ്രവർത്തകനാണെന്ന് ഈ നാട്ടുകാരൊക്കെ പറയണം, അടുത്ത ഇലക്ഷനിൽ ബേജാറാകാതെ എല്ലാവരും വോട്ട് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് നല്ല സാധുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, സാന്ത്വന കിറ്റുകൾ വിതരണം ചെയ്യുന്നു, മെഡിക്കൽ കാർഡുകൾ വിതരണം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? എന്നെക്കുറിച്ച് നല്ലൊരു കൊടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ എനിക്ക് അടുത്ത ഒരു സീറ്റിൽ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്, അവിടെ എന്നെക്കുറിച്ച് നല്ല മതിപ്പുണ്ടാകണം, ഞാനൊരു സഹായിയാണ് എന്നുള്ള ബോധ്യം നാട്ടിൽ പരത്തണം. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി അല്ലാത്തത് കൊണ്ട് തന്നെ അത് ശരിയാവുകയില്ല. ഇനി വുളു ചെയ്യാതെ ഒരാൾ നിസ്കരിക്കുകയാണ്, ഭയങ്കര ഭക്തിയുണ്ട്, വുളു ചെയ്തിട്ടില്ല, നല്ല ഭക്തിയിലാണ്. അപ്പൊ അതിന് സ്വീകാര്യത ഉണ്ടാകും? ഒരിക്കലും സ്വീകാര്യത ഉണ്ടാകില്ല. ഇനി ചെയ്ത കർമ്മം വേണ്ട വിധത്തിൽ തന്നെയാണ്, ഉദൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു എക്സസൈസാണ്, ഭക്തി ഉണ്ടായില്ല, അതുകൊണ്ടും കാര്യമില്ല. ആളുകളെ കാണിക്കാൻ വേണ്ടി ഒരാൾ നിസ്കാരം യഥാവിധി നിർവഹിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ അതിന് പ്രതിഫലം ഉണ്ടാകൂല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടാണ്. സത്യനിഷേധികളുടേത് സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന് വേണ്ടി അല്ലാത്തതായതുപോലെ ഒരുപക്ഷെ സത്യവിശ്വാസികളുടേതും സ്വീകരിക്കാതെ വരുമെന്ന് ചുരുക്കം. പ്രവർത്തിക്കേണ്ടത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിയ്യത്ത് നന്നാക്കണം. നിയ്യത്തിൽ എന്താ ഉണ്ടാകേണ്ടത്? ഉദ്ദേശം ശുദ്ധിയായിരിക്കണം. ആർക്ക് വേണ്ടിയിട്ടുമല്ല, എൻ്റെ റബ്ബിന് വേണ്ടിയിട്ടാണ് എന്നുള്ള നിയ്യത്തിന്റെ ബോധ്യത്തിൽ നിന്നാണ് കർമ്മങ്ങൾ ഉണ്ടാവേണ്ടത്. ദുനിയാവിലെ മനുഷ്യന്മാരെ നാല് രീതിയിലാണെന്ന് മഹാന്മാർ പറയാറുണ്ട്. നാല് രീതിയിലെ മനുഷ്യന്മാരെ പാർട്ടാക്കി ഗ്രൂപ്പാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് നല്ല വിവരവും സമ്പത്തും ലഭിച്ചവർ. അവര് ഇത് രണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കും. അവരുടെ വിവരം, അവർക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന വിവരം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അവർ ചെലവഴിക്കും. സമ്പത്തുണ്ട് അവർക്ക്, ആ സമ്പത്തും അവർ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിക്കും. ഇതൊന്നാം വിഭാഗക്കാരാണ്. രണ്ടാമത്തെ കൂട്ടരാരാണ്? വിവരമുണ്ട്, പക്ഷേ സമ്പത്തില്ല. വിവരമുണ്ട്, സമ്പത്തില്ല. അപ്പൊ വിവരം അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നുണ്ട്, സമ്പത്തില്ലാത്തതുകൊണ്ട് അവർക്ക് സങ്കടമുണ്ട്. അവർ പറയുന്നുണ്ട്, പടച്ചോനെ, എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എന്നാശിക്കു ആശിക്കുകയും ആ സമ്പത്ത് ദാനം ഞാൻ ദാനധർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചേനെ എന്ന് കൊതിക്കുന്നവരുമായിരിക്കും. അപ്പൊ അവർക്ക് ആ സമ്പത്ത് ഇല്ലാതെ തന്നെ സമ്പത്ത് ദാനധർമ്മം നിർവഹിച്ചതിന്റെ പ്രതിഫലം കിട്ടും. കാരണം ഉദ്ദേശം നന്നായിട്ടുണ്ട്. മൂന്നാമത്തെ വിഭാഗം സമ്പത്തുണ്ട്, വിവരമില്ല. സമ്പത്തുണ്ട്, ധാരാളം സമ്പത്തുണ്ട്, വിവരമില്ലാത്തതിനാൽ അവര് സമ്പത്ത് തോന്നിയതുപോലെ ധൂർത്തടിക്കുന്നു. അതുകൊണ്ട് അവരുടെ പ്രതിഫലം നഷ്ടമായി പോകുന്നു. വിവരമുണ്ടാകണം. വിവരമുണ്ടാകുമ്പോഴാണ് തനിക്ക് സമ്പത്ത് തന്നത് അള്ളാഹു ആണ് എന്നും അത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്, അള്ളാഹുവിന് പൊരുത്തപ്പെട്ട രീതിയിലാണ്, ഏതെങ്കിലുമൊക്കെ ഓണപ്പരിപാടികൾക്കോ അതല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ പേക്കൂത്തുകൾക്ക് സംഭാവന കൊടുക്കാനുള്ളതല്ല. എൻ്റെ പേര് അവിടെ അനൗൺസ് ചെയ്യുമ്പോൾ ആ മത്സരത്തിന്റെ ട്രോഫി എൻ്റെ കമ്പനിയാണ്, എൻ്റെ ഷോപ്പിന്റെ പേരിലാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പേര് തന്നെ അവിടെ വിളിച്ചു പറയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സമ്പത്ത് കൊടുക്കുന്നത് വിവരമില്ലാത്തതിന്റെ പേരിലാണ്. സമ്പത്തുണ്ട്, വിവരമില്ല, അതുകൊണ്ട് അവന്റെ സമ്പത്തിന്, അവന്റെ പ്രവർത്തനത്തിന് അള്ളാഹു പ്രതിഫലം കൊടുക്കുന്നില്ല എന്ന് ചുരുക്കം. നാലാമത്തേത് സമ്പത്തുമില്ല, വിവരവുമില്ല. സമ്പത്തും, എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഞാനും ഇന്ന ആളെപ്പോലെ ദൂർത്തടിച്ച് ജീവിക്കുമായിരുന്നു എന്നാണ് ഇവന് മറ്റാൾക്കാരെ കാണുമ്പോൾ തോന്നുന്നത്.
ഏയ്, സമ്പത്തുമില്ല, ഒരു വിവരമില്ല. ഉള്ളിലുള്ള ചിന്ത എന്താണ്? കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അടിച്ചു പൊളിക്കേന് എന്നുള്ള ചിന്തയാണ്. അങ്ങനെയാകുമ്പോൾ അവന് ദൂർത്തടിച്ചിട്ടില്ലെങ്കിലും ദൂർത്തടിക്കുന്നവരെ പോലെ തന്നെയാണ്. ചിലപ്പം ശിക്ഷ കിട്ടാൻ വരെ കാരണമാകും. ഇങ്ങനെയാണ് മനുഷ്യന്മാർ. ഇതെന്തുകൊണ്ടാ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ചിലതൊക്കെ അവന്റെ ഉദ്ദേശത്തിനനുസരിച്ചാണ് അള്ളാഹു തആല കൊടുക്കുന്നത് എന്ന് അറിയിക്കാനാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു ഉദ്ദേശം വെച്ചാല് അല്ലേ അതിന് പ്രതിഫലം ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് പറയാണ്. അപ്പൊ ഈ നാല് രീതിയിലാണ് മനുഷ്യന്മാരുള്ളത്. ഇതിൽ ഏത് രീതിയിലാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് നമ്മളെ ബാധിക്കുന്ന പ്രശ്നം. മനുഷ്യന്മാരുടെ അടുക്കൽ നിന്നും ഒരു പുഞ്ചിരി പോലും ആഗ്രഹിച്ചിട്ടാകരുത് നിങ്ങളൊരു ഉപകാരം ചെയ്യുന്നത്, ഒരു കർമ്മം നടത്തുന്നത്. ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവർക്കും അങ്ങോട്ട് ഉപകാരം ചെയ്യാൻ പറ്റണം. ഞാൻ ഓളെ കല്യാണത്തിന് വിളിക്കൂല, എൻ്റെ മോന്റെ കല്യാണത്തിന് വിളിക്കൂല, കാരണം ഓളെ വീട്ടിലെ കല്യാണം ഉണ്ടായപ്പോ എന്നെ വിളിച്ചിട്ടില്ലല്ലോ, അങ്ങനെ പറയരുത്. ഓളെ കുട്ടീനെ സൽക്കാരത്തിന് വിളിക്കൂല, എൻ്റെ മക്കളെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി, അവരെ സൽക്കാരത്തിന് വിളിച്ചിട്ടില്ലല്ലോ, പറയരുത്. കാരണം ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് തിരിച്ച് അങ്ങോട്ട് ഉപകാരം ചെയ്യാൻ ഏത് പോലീസുകാരനും കഴിയും. ഇങ്ങോട്ട് ഉപദ്രവം ചെയ്യുന്നവരോട്, ഇങ്ങോട്ട് തെറ്റി നിൽക്കുന്നവരോട്, ഒരു ഉപകാരം ചെയ്യാത്ത ആൾക്കാർക്ക് അങ്ങോട്ട് ഉപകാരം ചെയ്യുന്ന പറഞ്ഞാലേ അത് വല്ലാത്തൊരു കഴിവാണ്. അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാകുള്ളൂ. എനിക്ക് എൻ്റെ റബ്ബ് ചോദിക്കുമ്പോൾ, റബ്ബിന്റെ കോടതിയിലെത്തുന്ന സമയത്ത് എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെടണം. ഞാൻ ഈ ഉപകാരങ്ങളൊക്കെ ചെയ്തത് എൻ്റെ റബ്ബിന്റെ അടുക്കൽ കൂലി പ്രതീക്ഷിച്ചിട്ടാണ് എന്ന് പറയാൻ പറ്റണം. അവിടെയാണ് ഒരു വിശ്വാസിയുടെ ഉദ്ദേശം ശരിയാകുന്നത്. അതുകൊണ്ട് തന്നെ കരുത്തും യോഗ്യതയും വേണ്ടത് ഉപദ്രവിച്ചവരോട് തിരിച്ചു ഉപദ്രവിക്കാനല്ല. ആ ഉപദ്രവത്തെയും ദ്രോഹങ്ങളെയും മറന്നുകൊണ്ട് അവർക്ക് കൂടി ഉപകാരങ്ങൾ ചെയ്യാനാണ് നമുക്ക് മനസ്സുണ്ടാകേണ്ടത്. എന്തുകൊണ്ട് അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അയാളുടെ മനസ്സിൽ ഒരൊറ്റ ചിന്തയാണുള്ളത്, ഇതെന്റെ റബ്ബിന് വേണ്ടിയിട്ടാണ്. അല്ലാത്ത പക്ഷം ലക്ഷ്യം മാറിയാൽ പിന്നെ കർമ്മങ്ങൾ മുഴുവനും മരീചിക പോലെയാകും. ആരെ പോലെ? സത്യനിഷേധികളെ പോലെ. സത്യനിഷേധികള് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. അങ്ങനെ ഓരോ വ്യക്തികളെ പേരൊക്കെ പറഞ്ഞിട്ട് അയാൾ പോകുന്ന നരക, അയാൾ നരകത്തിലാണെങ്കിൽ എനിക്കും നരകം കിട്ടിയാൽ മതി എന്നൊക്കെ. ആ വിശ്വാസികളല്ലാത്ത ആളുകളുടെ നന്മയെക്കുറിച്ച് പ്രതിവാച പ്രതിപാദനം ചെയ്തിട്ട് പറയാണ്, അയാളൊക്കെ അങ്ങനെ നന്മകൾ ചെയ്തതല്ലേ, എന്നിട്ടും അയാൾക്കും പ്രതിഫലം കിട്ടൂല എന്നാണോ പറയുന്നത്? എന്നാ പിന്നെ എന്റെ നന്മക്കും പ്രതിഫലം വേണ്ട. എന്തൊരു പൊട്ടത്തരമാണ് ഈ പറയുന്നത്.
അവര് ചെയ്യുന്നതൊരു പക്ഷേ ലില്ലാഹി അല്ലെങ്കിൽ കൂലി ഇല്ല എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കൂലി കിട്ടണമെങ്കിൽ, നമ്മൾ വിശ്വാസിയായിട്ട് കാര്യമില്ല, നമുക്കും കൂലി കിട്ടണമെങ്കിൽ മൂടി വെക്കാതെ, സത്യത്തെ മൂടി വെക്കാതെ കർമ്മങ്ങള് മരീചിക പോലെ ആകാതിരിക്കണമെങ്കിൽ ലില്ലാഹിയാകാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.